cpm area committee അംഗമായ പിതാവ് വീട്ടിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തു എന്ന് മകളുടെ പരാതി. കാസർകോട് ഉദുമ ഏരിയ കമ്മിറ്റി അംഗം PV ഭാസ്കരന്റെ മകൾ സംഗീതയാണ് പിതാവിനും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതര മതസ്ഥനായ യുവാവിനെ വിവാഹം കഴിക്കാനുള്ള തന്റെ ആഗ്രഹം അറിയിച്ചതോടെയാണ് പീഡനം ആരംഭിച്ചതെന്നാണ് യുവതി വെളിപ്പെടുത്തുന്നത്. വീഡിയോ സന്ദേശത്തിലാണ് യുവതി ആരോപണം ഉന്നയിക്കുന്നത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് അരയ്ക്ക് താഴെ തളർന്ന സംഗീത വീട്ടിൽ കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നതെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. വീട്ടിൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന തനിക്ക് ചികിത്സ നിഷേധിക്കുന്നുവെന്നും സ്വത്ത് തട്ടിയെടുത്ത കുടുംബം തന്നെ ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിക്കുകയാണെന്നും സംഗീത ആരോപിക്കുകയും ചെയ്തു. യുവതി പറയുന്നത് ഇങ്ങനെയാണ്: ഏകദേശം 5 മാസത്തോളമായി ഞാൻ വീട്ടുതടങ്കലിലാണ്. അരയ്ക്കു താഴെ തളർന്ന എന്റെ ട്രീറ്റ്മെന്റ് എല്ലാം നിർത്തിവച്ചിരിക്കുകയാണ്. മുസ്ലിമായ വ്യക്തിക്ക് ജീവിതത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തതിന്റെ പേരിലും അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്തതിന്റെ പേരിലും എന്റെ കുടുംബം മാനസികമായും ശാരീരികമായും കടുത്ത പീഡനമാണ് നേരിടേണ്ടി വരുന്നത്. ഒരു മകളോട് പറയാനോ ചെയ്യാനോ പാടില്ലാത്ത അത്രയുമുള്ള കാര്യങ്ങളാണ് എന്റെ അച്ഛൻ ചെയ്യുന്നത്. അദ്ദേഹത്തെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. ഉദുമയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് PV Bhaskaran. Communism എന്നുള്ളത് പുറത്തു കാണിക്കാൻ മാത്രമുള്ളതാണെന്ന് ഈയിടെയാണ് എനിക്ക് മനസ്സിലായത്. അച്ഛൻ മുഖത്ത് നോക്കി പറഞ്ഞു, കമ്മ്യൂണിസമൊക്കെ വീട്ടിന് പുറത്ത്, വീടിന് അകത്ത് അതൊന്നും നടക്കില്ല. അക്കാര്യം പറഞ്ഞ് ഇവിടെ നിൽക്കാമെന്ന് കരുതേണ്ട. പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ കൊല്ലാനും അതിൽ നിന്ന് ഊരിപ്പോരാനും തനിക്കറിയാമെന്ന് അച്ഛൻ മുഖത്ത് നോക്കി പറഞ്ഞു. ഇനി നീ നടക്കാനും പോകുന്നില്ല. അരയ്ക്ക് താഴെ തളർന്ന നീ ഇതുപോലെ ഇവിടെ കിടന്ന് പുഴുത്തോ. പുറത്തു വന്ന വീഡിയോയിൽ സംഗീത പറയുന്നത് ഇങ്ങനെയാണ്. ഫോൺ വാങ്ങിവെച്ചതിനെ തുടർന്ന് തന്റെ കയ്യിൽ രഹസ്യമായി സൂക്ഷിച്ച ഫോണിൽ നിന്നാണ് വീഡിയോ ചിത്രീകരിച്ച് പുറത്തുവിടുന്നത്. വിവാഹമോചിതയായ സംഗീത ഒരു വാഹനാപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് അരയ്ക്ക് താഴെ തളരുകയും വീട്ടിൽ ഒതുങ്ങിക്കൂടുകയുമായിരുന്നു. ചികിത്സയിൽ കാര്യമായ പുരോഗതി ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിനിടെ നാഡീവൈദ്യം പരീക്ഷിച്ചിരുന്നു വീട്ടുകാർ. അതിനായി എത്തിയ യുവാവുമായാണ് സംഗീത അടുപ്പത്തിലാകുന്നതും വിവാഹം കഴിക്കാൻ താൽപര്യം പ്രകടിപ്പിക്കുന്നതും. ഇതോടെ ചികിത്സ മതിയാക്കി യുവതിയെ വീട്ടിൽ പൂട്ടിയിടുകയായിരുന്നുവെന്നാണ് പരാതി. തടങ്കലിലാണെന്ന് കാണിച്ച് ഒരു സുഹൃത്ത് വഴി ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തെങ്കിലും പോലീസ് തന്നോട് ഒന്നും ചോദിക്കാൻ തയ്യാറായില്ല എന്നാണ് പരാതി. വീഡിയോ മാധ്യമങ്ങൾക്ക് കൈമാറുന്നതിന് മുൻപ് യുവതി SP ഉൾപ്പെടെ വേണ്ടപ്പെട്ടവർക്ക് പരാതി നൽകുകയായിരുന്നു. എന്റെ കുടുംബം മാനസികമായും ശാരീരികമായും കടുത്ത പീഡനമാണ് നേരിടേണ്ടി വരുന്നത്. ഒരു മകളോട് ചെയ്യാനോ പറയാനോ പാടില്ലാത്ത കാര്യങ്ങളാണ് തന്റെ പിതാവ് ചെയ്യുന്നത് എന്നാണ് യുവതി ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അരയ്ക്കു താഴെ തളർന്ന ഈ പെൺകുട്ടിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. ഉദുമയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് PV Bhaskaran. അദ്ദേഹമാണ് മകളോട് ഇങ്ങനെ ചെയ്തത് എന്ന കാര്യത്തിലും എല്ലാവർക്കും ഇപ്പോൾ ഞെട്ടലുണ്ടായിരിക്കുകയാണ്.